ആദ്യം പറഞ്ഞു, ആദ്യം രണ്ട് പേരെ ഹയർ ചെയ്തത് രണ്ടുപേരും ടെൻത്ത് ഫെയിൽ ആയിരുന്നു എന്ന്. എപ്പോഴാണ് ടീമിനെ വലുതാക്കാൻ തുടങ്ങിയത്? ഇല്ലെങ്കിൽ കുറെ എക്സ്പീരിയൻസ് ഉള്ളവരെ?
അല്ല, അത് ഈ പറഞ്ഞ മാതിരി എനിക്കൊന്ന് വിത്തിൻ ഫോർ മന്ത്സ് രണ്ട് എന്നുള്ളത് നാലായി, നാല് എട്ടായി, എട്ട് എട്ട് പതിനാറായി, പതിനാറ് മുപ്പത്തിരണ്ടായി, അറുപത്തിനാലായി, അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ. എന്നാലും ഒരു ലീഡേഴ്സിനെയൊക്കെ ഹയർ ചെയ്തത് ഏതൊരു സ്പേസിലേക്ക് പോയി?
അല്ല, അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു സൂപ്പർവൈസർ വേണമെന്നായി.
ഉം, ഉം.
അതുവരെയ്ക്ക് സൂപ്പർവൈസർ പോലും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ പേരിനൊരു സൂപ്പർവൈസറെ കണ്ടുപിടിച്ചു.
ഉം.
പിന്നെ ഒരു മാർക്കറ്റിങ്ങിനൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ കണ്ടുപിടിച്ചു. പിന്നെ കണക്കെഴുതാനായിട്ടൊരു ആദ്യം ഒരു പാർട്ട് ടൈമായിരുന്നു ഒരുത്തനാണ് എഴുതിയിരുന്നത്. ഒരു ബി കോം ജസ്റ്റ് എന്താ പറയുക, എനിക്ക് മിയർ പാസ്സുള്ള ഒരുത്തനെ കണ്ടുപിടിച്ചു. അങ്ങനെ അങ്ങനെ അപ്പോൾ നമ്മളറിയാതെ ഡിപ്പാർട്ട്മെൻറ്റുകളാവാൻ തുടങ്ങി ആവാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എനിക്കൊരു ചെറിയൊരു ശങ്ക, അതായത് അയ്യോ ഇത് അത്ര സിമ്പിളല്ല, അതായത് നമ്മൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം. ഇമ്പ്രൂവ് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ ആസ് എ ലീഡർ അതിൻ്റെ ടോപ്പിലിരിക്കുന്ന ആൾ കുറച്ചും കൂടി നോളജ് അക്വയർ ചെയ്യണം, ഇൻക്ലൂഡിങ് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് ആയിക്കോട്ടെ.
അല്ല, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ ഇപ്പോൾ വിഗാർഡിൻ്റെ ടീമിൽ നോക്കുമ്പോൾ സിഇഒ ഒക്കെ ആയിട്ടിരിക്കുന്നത് ex H U L, Hindustan Unilever, L G, അതുപോലെയുള്ള വലിയൊരു ലീഡർഷിപ്പ് ടീം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇൻഡസ്ട്രി എക്സ്പെർട്ടീസും ഡൊമൈൻ നോളജും ഒക്കെ ഉള്ള പോലത്തെ ഒരു ടീമിനെ സെറ്റാക്കിയത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്?
അയ്യോ അത് കുറേ കുറേ വർഷം ശേഷമാണ്. അതായത് ഞാനപ്പോഴും ആദ്യം പലരും നിൽക്കില്ല എൻ്റെ കൂടെ. ചെറിയ എക്സ്പീരിയൻസ്, രണ്ട് കാലത്തൊക്കെ എക്സ്പീരിയൻസ് നേടിയിട്ട് ഒരു ചാടിപ്പോവും വേറെ കമ്പനികളിലേക്ക്. ചിലർ സ്വന്തമായിട്ട് തുടങ്ങി, സ്റ്റെബിലൈസർ തന്നെ സ്വന്തമായിട്ട് തുടങ്ങിയവർ പലരുണ്ട്. അപ്പം ഞാനൊരു ഒരു എക്സ് എയർഫോഴ്സ് പതിനഞ്ച് കൊല്ലം സർവീസ് ചെയ്ത ഇലക്ട്രോണിക്സിൽ ഉണ്ടായിരുന്ന ഒരാളെ എനിക്ക് കിട്ടി. അയാൾ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്.
അത് ശരി.
അയാൾക്ക് എന്നെക്കാളും പ്രായമുണ്ട്. എനിവേ, അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ നമ്മൾ സെലക്റ്റീവായി, കാരണം ആരെടുത്താലാ നിന്ന് കിട്ടുക എന്നുള്ള പോലെ. അപ്പോൾ ഞാൻ പറയും ആൾക്കാരുടെ ഇൻറ്റഗ്രിറ്റിയാണ് പ്രധാനം. പല കാര്യം നമുക്കവരെ പഠിപ്പിച്ചെടുക്കാം, ഇൻറ്റഗ്രിറ്റി ഇല്ലാത്തവനെ പഠിപ്പിച്ചിട്ടും കാര്യമില്ല.
അതെ. അതായത് ഈ അടുത്ത് ഞാൻ വായിച്ചൊരു സംഭവം എന്ന് പറയുന്നത്, ബിസിനസ് ബിൽഡ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ശരിക്കും നമ്മുടെ പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ ഓർഗനൈസേഷനാണ്, നമ്മുടെ ആൾക്കാരാണ് അല്ലേ? അതായത് നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അതൊരു നല്ല പ്രൊഡക്റ്റായി കണ്ട് അതിനെ ഡെവലപ്പ് ആക്കി എടുത്താൽ അവർ പിന്നെ പോയി വേണ്ട ബിസിനസ് ബിൽഡ് ചെയ്യും, നല്ല പ്രൊഡക്ട്സ് അവർ ബിൽഡ് ചെയ്യും, നല്ല സെയിൽസ് അവർ ബിൽഡ് ചെയ്യും. അപ്പോൾ ഒരു ഓണ്ടർപ്രണറിന്റെ, നല്ലൊരു ഫൗണ്ടറിന്റെ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് ആവേണ്ടത് അയാളുടെ ടീമാണെന്ന് പറയും.
ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോവാതായി നേരിട്ട്. അപ്പോഴേക്കും ഒരു ടീമുണ്ട്, അതിന് മാർക്കറ്റിങ്ങിനൊരു മാനേജരായി. അപ്പോൾ അയാളെ പോവുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ മനഃപൂർവ്വം പോവാതായി, കാരണം അവർ നടത്തട്ടെ കാര്യങ്ങൾ.
അത് ഏത് സ്റ്റേജിലായിരുന്നു? അതാണ് ഞാൻ- എനിക്ക് പ്രത്യേകിച്ച് അറിയാനാ, ഞാനും ആ ഒരു ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്.
അതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് കൊല്ലം കൊണ്ട് ഞാൻ അച്ചീവ് ചെയ്തു. പത്ത് കൊല്ലത്തിൽ താഴെ എടുത്തോളാം.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ ആയപ്പോഴേക്കും.
എൺപത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും ഏഹ്, പല ഈ പറഞ്ഞ മാതിരി അക്കൗണ്ട്സിനൊരു മാനേജറുണ്ട്. മാനേജർ എന്ന് പറഞ്ഞാൽ ബി കോം നല്ല മാർക്കും പിന്നെ എന്തെങ്കിലും വല്ല ചെറിയ എക്സ്ട്രാ പഠിച്ചിട്ടുള്ള ആള്.
ഉം.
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 അല്ലാണ്ട് വലിയ സി എ ഒന്നല്ല കേട്ടോ.
അതെ.